ഹായ് ഫ്രണ്ട്സ്, ഞാൻ VALIYORA ഓൺലൈന്റെ പുതിയൊരു വീഡിയോസിലേക്ക് അവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് പുത്തനങ്ങാടിയിലാട്ടാ. ഇത് മലപ്പുറം ജില്ലയിലെ വേങ്ങര ഗ്രാമപഞ്ചായത്തിലെ വലിയോറയിലെ ഒരു സ്ഥലമാണ്. ഇവിടേക്ക് കച്ചേരിപ്പടി വേങ്ങര കൂരിയാട് സംസ്ഥാന പാതയിലെ കച്ചേരിപ്പടിയിൽ നിന്ന് ഉള്ള റോഡ് നേരെ ഈ പുത്തനങ്ങാടിയിലേക്കാണ് വരുന്നത്. അതുപോലെ തന്നെ വേങ്ങര ബ്ലോക്ക് റോഡിൽ അത് നേരെ വന്നാൽ ഈ പുത്തനങ്ങാടിയിലെത്താം. അതുപോലെ തന്നെ കൂരിയാട് നിന്ന് മണ്ണിപ്പിലാക്കിൽ നിന്ന് ഉള്ളിലോട്ട് ഒരു റോഡുണ്ട്, അതുവഴി വന്നാലും ഈ പുത്തനങ്ങാടിയിലെത്താം. വലിയോറയിലെ ഒരു പഴയ ഒരു അങ്ങാടിയാണ് ഈ പുത്തനങ്ങാടി എന്ന് പറയുന്നത്. ഇവിടെ രണ്ട് പള്ളികളുണ്ട്, അതുപോലെ തന്നെ ഒരു ബാങ്കുണ്ട്, പിന്നെ ഒരു അങ്ങനെയുള്ള ചെറിയ ചെറിയ മദ്രസകളൊക്കെ ആയിട്ടുള്ള അതുപോലെ തന്നെ വ്യാപാര സ്ഥാപനങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു സ്ഥലമാണ് ഈ പുത്തനങ്ങാടി എന്ന് പറയുന്നത്. എന്താണ് കച്ചേരിപ്പടി റോഡ് കേട്ടോ. പിന്നെ അടുത്തൊരു സ്ഥലത്തിന്റെ വീഡിയോസുമായി ഉടൻ വരാം. അതുവരെ.